Governor Rajendra ആർലേക്കറുടെ കാവ്യവൽക്കരണ പ്രക്രിയ സംസ്കൃത സർവകലാശാലയിലേക്ക് വേര് പടർത്തിയെന്ന സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. R S S അധ്യാപക സംഘടനയിലെ ആളുകളെയാണ് സിൻഡിക്കേറ്റിലേക്ക് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ആർ എസ് എസിന്റെ ജ്ഞാനസഭയിൽ വി സിമാർ പങ്കെടുക്കുന്നത് കേരളത്തിന് അപമാനമെന്നും അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ടെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഈ ജ്ഞാനസഭയിൽ പങ്കെടുക്കുന്നതിനുള്ള ക്ഷണം നൽകുകയും അവർ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ജ്ഞാനസഭ സർ സംഘചാലക് മോഹൻ ഭഗവത് കൂടി പങ്കെടുക്കുന്ന പരിപാടിയിൽ വൈസ് ചാൻസലർമാർ പങ്കെടുക്കുന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് അപമാനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ്. വൈസ് ചാൻസലറായിരുന്ന കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഇ എം എസിനോട് നിങ്ങളെ കാണണം, അതിന് സമയം അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മുഖ്യമന്ത്രിയെ അങ്ങോട്ട് ചെന്ന് കാണുകയല്ല വേണ്ടത്, മുഖ്യമന്ത്രി വൈസ് ചാൻസലറെ നേരിട്ട് സന്ദർശിച്ച് കാണുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ പാരമ്പര്യമുള്ള നാടാണ് കേരളം. അവിടെ ആർ എസ്സുകാർ ആട്ടിത്തെളിച്ചു കൊണ്ടുവരുന്ന സംഘപരിവാർ യോഗത്തിൽ ആ പാരമ്പര്യമുള്ള വൈസ് ചാൻസലർമാർ നേരിട്ട് പങ്കെടുക്കുന്നു ആവേശത്തോടെ എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ അപമാനകരമാണ് എന്ന് പറഞ്ഞത്.
കമലേഷുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. കമലേഷ, സംസ്ഥാനത്തെ സർവകലാശാലകളെയൊക്കെ ഇത്തരത്തിൽ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ സംസ്കൃത സർവകലാശാലയിലേക്കും ആ ഒരു ആർ എസ് എസിന്റെ വേര് പടർത്താൻ ശ്രമിക്കുന്നത് ഗവർണർ. എന്തായാലും അതിനെതിരെ വലിയ രീതിയിൽ തിരിച്ചടിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്?
ഭദ്ര, രണ്ട് വിഷയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒന്ന്, ഈ സംസ്കൃത സർവകലാശാലയിലെ സിൻഡിക്കേറ്റിലേക്ക് ബി ജെ പി അനുഭാവികളായ ആളുകളെ തിരികെ കയറ്റുന്നതിനുള്ളൊരു ഇടപെടൽ നടത്തുന്നു എന്നുള്ളതാണ്. മറ്റ് ഇടങ്ങളിലെല്ലാം, അതായത് മറ്റ് സർവകലാശാലകളിലെല്ലാം ഇതിനകം തന്നെ ഇത്തരത്തിൽ B J P B J P പ്രവർത്തകരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ആളുകളെ തിരികെ കയറ്റുന്ന തരത്തിലുള്ള, അതായത് ഈ സർവകലാശാലകളെ ആകെ കാവ്യവൽക്കരിക്കുന്ന തരത്തിലുള്ള ഇടപെടലാണ് ഗവർണർ ഉൾപ്പെടെ നടത്തുന്നത്. അതിന്റെ വേരുകൾ സംസ്കൃത സർവകലാശാലയിലേക്കും പടർത്താനാണ് ശ്രമം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം ഉയർന്നിട്ടുള്ളത്. ആ നിലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളെ തീരുമാനിക്കാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ സർവകലാശാലകളെയും അതിന്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കുന്നതിന് വേണ്ടി, അതിനെ ആകെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ആസൂത്രിതമായി സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്ന വിമർശനമാണ് ഗോവിന്ദ മാസ്റ്റർ പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ വിവിധ വി സിമാർ പങ്കെടുക്കുന്ന ഈ ജ്ഞാനസഭകളിൽ, അതായത് സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന ജ്ഞാനസഭകളിൽ വി സിമാർ പങ്കെടുക്കുന്നത് ശരിയായ കാര്യമല്ല, അത് തെറ്റാണ് എന്ന് വളരെ കൃത്യമായി ഗോവിന്ദ മാസ്റ്റർ പറയുന്നു. കേരളത്തിന് ശീലമുള്ള ഒരു കാര്യമല്ല ഈ ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഈ തരത്തിൽ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇതിനെ ആകെ വർഗീയവൽക്കരിക്കുന്നതിനുള്ള ഒരു ഇടപെടലാണ് ഇത് എന്ന് ന്യായമായും സംശയിക്കണം എന്ന കാര്യമാണ് പറയുന്നത്. അതിൽ എല്ലാ, അതായത് കേരളത്തിനാകെ ഈ വിഷയത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലേക്ക് പോകും എന്ന ഒരു സൂചന കൂടി ഗോവിന്ദ മാസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ കേരളത്തിനാകെ അപമാനമാണ് ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് വി സിമാർ നടത്തുന്ന ഇത്തരത്തിലുള്ള ഈ ജ്ഞാനസഭകളിൽ പങ്കെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കേരളത്തിന് അപമാനമാണ്, കേരളത്തിന്റെ ചരിത്രത്തിന്, കേരളത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തിന് ചേരുന്നതല്ല വി സി വി സിമാരുടെയും ഗവർണറുടെയും ഇത്തരം ഇടപെടലുകൾ എന്ന വിമർശനമാണ് പ്രധാനമായും ഗോവിന്ദ മാസ്റ്റർ ഇന്ന് ചൂണ്ടിക്കാട്ടിയത്. ഭദ്ര.